ഹലോ my dear മുത്തുമണി, കുഞ്ഞൂച്ചി വീഡിയോ. ഈ കുഞ്ഞൂച്ചി വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇമ്മണി തടി കാരണം കുറച്ച് തടിയൊക്കെ ഉണ്ട്, എനിക്ക് നല്ല മൊഞ്ചത്തി മാക്സികളൊന്നും കിട്ടൂല എന്ന് വിചാരിച്ചിരിക്കുന്ന മുത്തുമണികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് റയോണിൽ വരുന്ന, അത് ധനലക്ഷ്മി ബ്രാൻഡിൽ വരുന്ന, അതാ ധനലക്ഷ്മി ബ്രാൻഡ് എന്ന് പറയാൻ കാരണം ഓവർലോക്ക് ഒക്കെ ചെയ്ത് നല്ല കിടുക്കാച്ചി ക്വാളിറ്റിയുള്ള റയോൺ മാക്സികൾ കുറച്ച് കയ്യിലുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു 56 ചെസ്റ്റ് വിടുത്ത് 57 ചെസ്റ്റ് വിടുത്തൊക്കെ വേണമെന്നുള്ളവർക്കുള്ള മാക്സിയാണ്. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചുരുങ്ങും. അത് കാര്യം 57-നേക്കാൾ ചുരുങ്ങില്ല, കാരണം ഇത് 60 വിടുത്തുണ്ട്. അതുകൊണ്ടാണ് കണ്ണും ചിമ്പി 56 57-ന്റെ ആൾക്കാരൊക്കെ എടുത്തോളി. ചുരുങ്ങിയാലും നിങ്ങൾക്ക് ആ വണ്ണത്തിൽ ഇത് നിൽക്കും. കാരണം 60 വീതി ഇതിന് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 60 ആണ്, അതും 1-2 ഇഞ്ചൊന്ന് ചുരുങ്ങും. എല്ലാം അല്ല കേട്ടോ, റയോൺ ആകുമ്പോൾ എന്റെ അടുത്തുള്ള നല്ല എല്ലാ സംഭവങ്ങളും റയോൺ ഫസ്റ്റ് വാഷിൽ ഒന്ന് ചുരുങ്ങും. പിന്നെ പിന്നെ എന്താ വെച്ചാൽ ധനലക്ഷ്മി ബ്രാൻഡ് ആയതുകൊണ്ട് ഫസ്റ്റ് വാഷേ ചുരുങ്ങുള്ളൂ, പിന്നെ പിന്നെ അങ്ങനെ ചുരുങ്ങുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു 58 നീളം വേണം, ഇത്രയും വീതി വേണം എന്നുള്ളവർക്ക് നിരാശപ്പെടേണ്ട. അതാ നമ്മുടെ കയ്യിൽ നല്ല മൊഞ്ചത്തി കളക്ഷൻസ് ഉണ്ട്. റേറ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വാങ്ങേണ്ട രീതി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇത് വേണം ഷെമിസേ എന്നുകൊണ്ട് പറയുക, അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യുക. നിങ്ങൾ അഡ്രസ്സ് അങ്ങോട്ട് തരട്ടോ. ഈ സാധനം 5 to 7 ഡേയ്സോട്ട് നിങ്ങളെ കയ്യിൽ നമ്മളെ പോസ്റ്റ്മാൻ കൊണ്ടുത്തരട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നല്ല മൊഞ്ചത്തി കളക്ഷൻസ് എല്ലാ സൈസിലുള്ളത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കിടുക്കാച്ചിയാണ് ഇത്. ഹെവി റയോൺ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിന്റെ റേറ്റ് 580 ഉണ്ട് ഈ ഒരു മാക്സിക്ക് കേട്ടോ. ഫുൾ ഓവർലോക്ക് ചെയ്ത് വരുന്നതാണ്. ധനലക്ഷ്മി ബ്രാൻഡാണ്. വീതി ഞാൻ പറഞ്ഞു 60 വീതിയും 60 നീളാണ്. ഫസ്റ്റ് വാഷിൽ 1-2 ഇഞ്ച് ചുരുങ്ങും ആ ഒരു കണക്കിന്. അപ്പൊ എടുത്തോളി. എന്നാലും വീതി നിങ്ങൾക്ക് മനസ്സിലായില്ല, 57 വീതി കിട്ടും, 58 ലെങ്ത്തും കിട്ടും കേട്ടോ ഉറപ്പായിട്ടും. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ആഷ് കളറാണ്. ഹെവി റയോൺ ആയതുകൊണ്ട് ഒരു 580 രൂപ ഉണ്ടാവും. നല്ല കയ്യർക്കൊണ്ട് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓവറോൾ ഒരു പ്രിന്റ് ആണ് ഇതിന് വരുന്നത്. ഇനി ഞാൻ ഇതിന്റെ സൈസും കാര്യങ്ങളും ഒന്നും പറയില്ല. 580-ന്റെ ഒരൊറ്റ ഐറ്റം കൂടിയുള്ളൂ, ബാക്കി എല്ലാം 550-ന്റെ ആണ് കേട്ടോ. കളർ ചേഞ്ച് ബ്ലാക്ക്, ബാക്കിയെല്ലാം 550-ലാണ്. ഇത് രണ്ടെണ്ണം മാത്രം 580-നാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഒന്നെടുക്കുമ്പോൾ 50 രൂപ കൊറിയർ ചാർജ് തരണം, രണ്ടെടുക്കുമ്പോൾ എക്സ്ട്രാ ഒരു 20 രൂപ തരണം, മൂന്നെടുക്കുമ്പോഴോ ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് കിട്ടും. ഒന്നെടുക്കുമ്പോൾ 50, രണ്ടെടുക്കുമ്പോൾ 70, മൂന്നെടുത്താൽ ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഈ രണ്ട് ഐറ്റം മാത്രം 580 രൂപ. ഇനി കാണിക്കുന്നതെല്ലാം 550-ന്റെ ആണ്. അപ്പൊ സൈസും നീളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതൊന്നും പറയില്ല, ഇനി ഓരോന്ന് കാണിച്ച് പോകത്തുള്ളൂ. നല്ലൊരു പൊടി, നല്ല കോഫി കളറാണ് കേട്ടോ. നല്ലൊരു കാപ്പിപ്പൊടി കളറിൽ നല്ല റെഡ് ഫ്ലവർ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്, ഒരു അടിപൊളി ഭംഗിയുണ്ട്. ഇതാണ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കാപ്പി കളറാണ്. നല്ല കൈനീളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കണ്ടോ ഒരു പ്രത്യേക തരം എന്താ കളർ മുത്തുമണി, ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഗ്രീൻ അല്ല, പിന്നെന്താണിത്? ഡാർക്ക് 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 കണ്ടു കഴിഞ്ഞാൽ ഗ്രീനെ പോലെ ഉണ്ടല്ലോ അടിച്ചോനെ. ഗ്രീൻ തന്നെയാണെന്ന് തോന്നുന്നത്, നല്ല മഞ്ഞപ്പൂക്കളായിട്ട് കേട്ടോ.
എവിടെയോ ഒരു ഗ്രീനും എവിടെയോ ഡാർക്ക് ആഷും ബ്ലാക്കും കോഫിയും എന്തൊക്കെയോ മിസ്സിങ് ആണ്. ഏതായാലും നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളറാണ് കേട്ടോ. കളറിന് യാതൊരു വ്യത്യാസവുമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കണ്ടിട്ട് എന്ത് കളറാണ് തോന്നിയത്? അതേ കളർ തന്നെ കേട്ടോ. നല്ല മഞ്ഞ പൂക്കളാണ് മൊത്തത്തിലുള്ള, നല്ല കുഴഞ്ഞ റയോണാണ്. 60ല്ലോ. അപ്പൊ 56 വീതിന്റെ ആൾക്കാർ കണ്ണും ചിമ്പി അങ്ങോട്ട് എടുത്തോളി. 58 ലെങ്ത്തിന്റെ ആൾക്കാർ കണ്ണും ചിമ്പി എടുത്തോളി കേട്ടോ. അപ്പൊ ഇങ്ങനെ പൂക്കൾ വരുന്ന ഈ മൂന്ന് കളറിലുള്ളത്. ഇതെനിക്ക് കളർ അറിയാം, ഇത് വൈനാണ് കേട്ടോ. ഫസ്റ്റ് കണ്ടത് കോഫിയാണ്, രണ്ടാമത് കണ്ട മഞ്ഞപ്പൂക്കളുള്ള സാധനത്തിന് കളർ അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല മുത്തോളി. അപ്പൊ ഇത് വേറെ ഐറ്റം കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. 550 രൂപ കേട്ടോ. അത് കനം കുറഞ്ഞ റയോണാണ്. നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണോ ബ്ലൂ ആണോ ബ്ലൂ ആണോ തോന്നുട്ടോ. കണ്ടല്ലോ, നല്ല വീതി നീളമൊക്കെ വേണമെന്നുള്ളവർക്ക് എടുക്കാം. റയോൺ ആകുമ്പോൾ പിന്നെ ഒന്നങ്ങോട്ട് ചുരുങ്ങും. അപ്പോൾ എന്നാലും 60 വീതി 60 നീളം നട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് ഒരു ഭാഗം 30, മറ്റേ ഭാഗം 30 കേട്ടോ. ഇത് കണ്ടല്ലോ, ഫുൾ ഒരു ഡിസൈനാണ് വരുന്ന അടിപൊളി ഐറ്റംസ് ആണ്. എവിടെ കിട്ടും ഇത്രയും സൈസുള്ളവർക്ക് ഇത്രയും മുഞ്ചുള്ള കളക്ഷൻസ്? എല്ലാ സൈസുകാരുടെയും മാക്സിമം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് എന്നെ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ കണ്ടോളി. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പ് ലിങ്ക് തരാം. ഞാൻ ഇടുന്ന വീഡിയോസിന്റെ ഫസ്റ്റ് ലിങ്ക് അവിടെ ഷെയർ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് പെരുന്നാളൊക്കെ വരാൻ പോണ അടിപൊളി അടിപൊളി മുത്തുമണീസ് വരാനുണ്ട് മുത്തുമണികളെ. അപ്പൊ ഇത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ, അടിപൊളി ബ്ലാക്കിലാണ്. ഓക്കെ, അപ്പൊ ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇവിടെ കേട്ടോ. കാരണം നമ്മൾ വലിയ വീഡിയോ രാത്രി 9-നും 10:30-ക്കും ഇടയിൽ വരുന്നുണ്ട്. അതിൽ ഈ മൊഞ്ചത്തിലൊക്കെ ഞാൻ കാണിച്ചത് കൊണ്ട് ഇതിപ്പോ ഒരു പീസ് രണ്ട് പീസൊക്കെ ഉള്ളൂ. ഫസ്റ്റ് വന്ന് ഓർഡർ ചെയ്തവർക്ക് കിട്ടും. നല്ലൊരു മെറൂണിഷ് വൈന്, അങ്ങനത്തെ കളർ നിങ്ങൾ എപ്പോഴും കേട്ടിക്കണം, എന്നാ ഇപ്പൊ കേട്ടോളിട്ടോ. ഡാർക്ക് മെറൂൺ ആണോ വൈനാണോ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പുതിയ കളറാണ് കേട്ടോ ഗൈസ്. ഓക്കെ, മെറൂൺ തന്നെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു ലാവൻഡർ ഷെയ്ഡിൽ ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ്. അപ്പൊ നല്ല തടിയൊക്കെ ഉള്ളവർക്ക് എടുക്കാൻ പറ്റിയ റയോണിൽ വരുന്ന മാക്സികളാണ്. ഓക്കെ, പിന്നെ അത് നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ ഗൈസ്. അടിപൊളിയാണ്, അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. 550 രൂപ ഇത്രയും വീതിയും നീളമുള്ള ഈ ഒരു റയോൺ മാക്സിക്കുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇതൊരു കമ്പനികളാണ്. ഓക്കെ, നല്ല ബ്രാൻഡഡിൽ ഇറങ്ങി വന്നിട്ടുള്ള മൊഞ്ചത്തികളാണ്. അപ്പൊ അവർക്ക് എന്തിനാണെങ്കിലും പ്രത്യേകിച്ചൊരു റേറ്റ് ഒരു ഇച്ചിരി കൂടും. ഓക്കെ, എന്നാലും 550 ഉള്ളൂ കേട്ടോ. ഇനി റാണി പിങ്കിൽ തന്നെ കുറച്ച് വലിയ പൂക്കളായിട്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ് മുത്തുമണീസ്, അടിപൊളി കളക്ഷൻസ് ആണ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ രാത്രി വിൽക്കത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ വലിയ വീഡിയോയിൽ നിങ്ങൾക്ക് ഗിവ് അവേ ഉണ്ട്. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും ഗിവ് അവേയിലും ഒരു മാക്സി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് റാണി പിങ്ക് ആണ്, റെഡ് അല്ല. വീഡിയോ റെഡായി കാണുന്നുണ്ടെങ്കിൽ റെഡ് അല്ല, നല്ല ഒരു പ്രത്യേകത റോസ് ഇല്ലേ, അതാണ് കേട്ടോ. പിന്നെ നല്ലൊരു മെറൂൺ കളറാണ്. ഇതൊക്കെ ക്വാളിറ്റി നിങ്ങൾ കയ്യിൽ കിട്ടിയാലേ മനസ്സിലാവുള്ളൂ. 550 റുപ്പീസേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കുഞ്ഞ് പ്രിന്റ് ആണ്, നല്ല മെറൂൺ കളർ കേട്ടോ. 60 ലെങ്ത് ഉണ്ട്, 60 വീതി ഉണ്ട്. ഫസ്റ്റ് വർഷം ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. എല്ലാ റയോണും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് കണ്ണ് ചിമ്പി 57 വീതിൻ്റെ ആൾക്കാരും 58 ലെങ്ത്തിന്റെ ആൾക്കാരോട് എടുത്തോളാൻ പറയുന്നത്. ഇത് വേറെ ഐറ്റം. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഈ ഒരു കുഞ്ഞുച്ചി കൂടിയെ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. മുത്തുമണി അടിപൊളി ഐറ്റംസ് ആണ്, മറക്കണ്ട. ഓക്കെ, ബൈ.